ഹായ് ഫ്രണ്ട്സ്, Raji's Kitchen ഇൽ ഇന്നൊരു Egg റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. Special egg chilli roast. ഈ കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും നമ്മുടെ അടുക്കളയിൽ പലതരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത് മുട്ടക്കറിയിലായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിക്കാൻ സാധ്യതയില്ലാത്ത ഒരു വെറൈറ്റി മുട്ട റോസ്റ്റാണ്, അതായത് Special Egg chilli Roast. അപ്പോൾ ഈ Special Egg chilli Roast എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. Special Egg chilli റോസ്റ്റിന് വേണ്ടി നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അടുത്തായി നമ്മൾ ചെയ്യുന്നത് ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ഉള്ളിയും മുളകും ചതച്ചതിട്ട് നന്നായിട്ട് വഴറ്റി എടുക്കുകയാണ് വേണ്ടത്. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കൂടുതൽ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി കുറച്ച് വേപ്പില, അത് കൈകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ചെറിയ കഷ്ണങ്ങളായിട്ട് പിച്ചുകയോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ അരിഞ്ഞിട്ടോ ഈ പൊട്ടിയ കടുകിലേക്ക് നമ്മൾ ഇടുവാണ്. ഇതിനകത്തേക്ക് ഉള്ളിയും മുളകും ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്യാം. ഇനി ഇത് ഈ കൂട്ടിലേക്ക് കുറച്ച് ഉപ്പ്, അതായത് നമ്മുടെ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മുള കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ കൂട്ടെല്ലാം ഒന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി തീ ഓഫാക്കിയിട്ട് കുറച്ച് കാശ്മീരി Chilli പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്, നമ്മുടെ ആ Egg റോസ്റ്റിന് വേണ്ടിയിട്ടൊരു നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ട്. ഈ കൂട്ടിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഉള്ളി, മുളക്, വേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ കൂട്ട് ഓരോ മുട്ടയുടെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് പുഴുങ്ങിയ മുട്ട ഒന്ന് വിട്ടു പോകാത്ത രീതിയിൽ കത്തി കൊണ്ടൊന്ന് പതുക്കെ മുറിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് വിടർത്തി വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ആ എല്ലാ ഇൻഗ്രീഡിയൻസും ഉള്ളിയും മുളകൊക്കെ കൂടി കൂട്ടിയെടുത്ത ആ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോ കൂട്ടും ഇങ്ങനെ ഓരോ മുട്ടയിലും നമുക്ക് ഈ കൂട്ടുകൾ ചേർത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആ കൂട്ടൊന്ന് സ്പൂണ് കൊണ്ട് മുട്ടയുടെ ഉള്ളിലേക്കൊന്ന് നന്നായിട്ട് അമർത്തി കൊടുക്കാം. മുട്ടയിൽ നമ്മൾ masala കൂട്ട് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും അത് വിട്ടു പോവാത്ത രീതിയിൽ സൂക്ഷിച്ച് വേണം ചെയ്ത് വെക്കാൻ. കാരണം അല്ലെങ്കിൽ വിട്ടു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു റോസ്റ്റിൻ്റെ ഭംഗി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇപ്പോൾ എല്ലാ മുട്ടയിലും നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മുട്ടേനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ ഉള്ളിയും മുളകും വഴറ്റിയ അതേ പാത്രം തന്നെയാണ്. അപ്പോൾ ആ പാത്രത്തിൽ കുറച്ച് ഗ്രേവിയൊക്കെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് നമ്മളിപ്പോൾ മുട്ടയുടെ ഉള്ളിലേക്ക് നിറച്ച ആ ഗ്രേവിക്ക് അതിനകത്തും കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. ആ ഗ്രേവിയും കൂടി ആ പാത്രത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ ഫില്ല് ചെയ്ത് വച്ചിരിക്കുന്ന ആ മുട്ടകൾ വച്ച് കൊടുക്കാം. എന്നിട്ട് ആ മുട്ടയുടെ മുകളിൽ സൈഡിലൊക്കെയുള്ള ആ ഗ്രേവികളൊക്കെ ഒന്ന് മുകളിലേക്കായിട്ട് വിതറി കൊടുക്കാം. എന്നിട്ട് തീ ഒന്ന് ഇത്തിരി കൂട്ടിയിട്ടിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാശ്മീരി Chilli പൗഡർ ഒന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മുട്ടയിലേക്ക് ആ ഗ്രേവിയും കാശ്മീരി Chilli പൗഡറും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ Special egg chilli roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കൂടെ ഇപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണെങ്കിൽ കുറച്ച് ഗ്രേവിയൊക്കെ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഉണ്ട്. അപ്പോൾ നല്ല രസത്തിൽ നമുക്ക് കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഈ Special egg chilli roast നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.